ഏത് ഇത് ചെത്തി തരേ?
ആ.
ഇത് ഇത് ചെ- ഇത് ചെത്തിത്തരാ. പക്ഷേ ഈ നാളികേരത്ത് തെങ്ങിന്റെ മുകളിലുണ്ടായ ആദ്യത്തെ നാളികേരം ആർക്കാ?
ഇത് എന്റെ തിരാണി മുത്തിക്ക്.
തിരുവടിക്കാലമ്മയ്ക്ക്.
ഉം.
ഉം.
മൂന്ന് സഞ്ചി ഉണ്ട് കേട്ടോ, പച്ചരിക്കും കൂടുതൽ.
ഉം. ഒരാളിവിടെ അമ്പലത്തിൽ പോകാനായിട്ട് പോണു, മറ്റേ ആൾക്ക് ഇന്ന റേഷൻ കടയിൽ പറഞ്ഞയക്കാനായിട്ട്. ഇതാ.
ഇതിന്റെ തിരാണി അമ്മയ്ക്ക്.
ആ, കുമ്പളങ്ങയും മത്തങ്ങയും
കേട്ടോ.
വായോ.
ഇതൊക്കെ തിരുവാണി അമ്മയ്ക്ക് അതൊക്കെ ഇട്ടിരുന്നോട്ടെ.
എന്നാ
ഇവിടെ ഒരു ഇവിടെ ഇവ- ഇവിടെ ഒരു മുത്തപ്പൻ ഉണ്ട്.
ഏ
ആ മുത്തപ്പനുള്ളല്ലേ അത്?
ആ, അതെനിക്കും എനിക്കും അണക്കും കൂടിയുള്ളതാ.
അതൊക്കെയുള്ളല്ലേ?
രണ്ട് സഞ്ചി കുമ്പളങ്ങ പൊട്ടിച്ചില്ലേ?
ആ കണ്ട, അതാണ് സ്നേഹം. അത് എനിക്ക് അമ്മയ്ക്ക് വിട്ടിട്ടില്ലേ?
കുമ്പളങ്ങ പൊട്ടിച്ചില്ലേ?
ആ.
കുമ്പളങ്ങ പൊട്ടിച്ചു.
എന്നാ.
എല്ലാവർക്കും സുഖമാണോ വെച്ചേ?
എല്ലാവർക്കും സുഖാണോ?
അമ്മ എന്നെ അമ്പലത്തിൽ നേരത്തെ പോയിട്ട് വന്നു.
അതെ, ചായ വേണമെങ്കിൽ കുടിച്ചോളെ.
ഈ മണ്ഡലാലായി കഴിഞ്ഞാൽ ഇടങ്ങേറെന്ന് വെച്ചാൽ ഇവര് ഈ അഞ്ചു മണിയാകുമ്പോൾ എണീക്കാണ്.
ഇതാ ഇനിയിപ്പോ
നാലേ മുക്കാൽ, നാലര നാലര ആകുമ്പോൾ എണീറ്റിട്ട് അഞ്ചേകാലം അമ്പലത്തിന് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരും. അതാണ് ഈ പ്ര- പ്രശ്നം മുഴുവൻ.
ചെറിയ കുമ്പളങ്ങ അല്ലേ? ചെറിയ കുമ്പളങ്ങ അല്ലേ?
ആ ആ.
എന്നാ അതില് റേഷൻ കാർഡ് എടുത്തോ.
ഞാനിന്ന് അമ്മമാരെ അമ്പലത്തിൽ ഉണ്ടാക്കിട്ട് തരാം.
ആ, എന്നാ ആ മൂ രണ്ട് സഞ്ചി.
ഉണ്ട്.
അപ്പൊ റേഷൻ കടയ്ക്ക് പോകുമ്പോ പിന്നെ ഇനി ഒന്നും ഇങ്ങോട്ട് വരാൻ നിക്കണോ?
അല്ല, ഞാൻ ഇത് മേടിച്ചിട്ട് വരാം. നിങ്ങളെ അമ്പലത്തിലാക്കിയിട്ട് ഞാൻ വരും.
ആ.
ആ.
എന്നാ ഇത് അങ്ങോട്ട് വെക്കണം.
ആ മടാലെടുത്ത് അത് പൊളിക്കണ്ടേ? നാളെ വെട്ടണ്ടേ?
ഈ ചെത്തണുണ്ടോ ഇല്ലെങ്കിൽ?
ആ, ഞാൻ ചെത്തണ്ട്.
എന്നാ ചെത്തിത്തായോ, കുറച്ച് വയറ്റ് കുറയും.
ഉം. ആ, എന്തിനാ ഈ കണത്തിലുള്ള കൊണ്ടുപോണ്?
ആ മുട്ട് മുട്ടി ആ വെട്ടത്തി എടുത്തോടുത്ത ആ ആ മുട്ടിയുമ്മ വെച്ചിട്ടാ.
അല്ലെങ്കിലേ ഭഗവാൻ ഇപ്പൊ ഈ ഭൂമിയുടെ ഭാരം മുഴുവൻ അമ്മ വെട്ടത്തി കിടന്നിട്ട്.
നാല് പൂ നാല് പൂവും കൂടിയും പൊട്ടിക്കട്ടെ.
ഏ
ഇളനീര് ചെത്തിയിട്ട് ഇവിടുന്ന് എന്തിനാ കൊണ്ടുപോണേ?
ആ, പൊട്ടിച്ചോ.
അവിടെ പോയിട്ട് ചെത്തിയ പോരെ?
ഏ
ഏത് ഇളനീരല്ലാത്ത നാളികേരാ?
അത് ഇളനീരാണ്, നാളികേരല്ല. ഞാൻ മൂത്തുണ്ടിച്ചിട്ടിട്ട്, പക്ഷെ ഇളനീരാ.
ഏ
ആ, അപ്പൊ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം.
ഉം.
അമ്മൂമ്മ വെച്ച തെങ്ങാണ് ഇട്ടത്. സാധാരണ ഉണ്ടാ രണ്ടെണ്ണം അടുപ്പിച്ചിട്ടുണ്ടാക്കണത്. ഇതാ ഒന്ന് ഇവിടെ തൊട്ടടുത്ത് ഇതാണ്ട, ഒന്ന് ഇതാ, ഒന്ന് ഇതാ.
എന്നാ.
അതിൽ നാളികേരം ഉണ്ടായത് ആദ്യത്തെ ഉണ്ടാകണത് അമ്പലത്തേക്കാണ് കൊടുക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ആദ്യം ഉണ്ടായത് അമ്മാവനിട്ട് കുടിച്ചു. ഇപ്പോൾ ഉള്ളത് ഇനി ഇത് ഭഗവാനുള്ളതാണ് പറഞ്ഞാൽ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇതാ, ഇത് എനിക്ക് ഇവിടുത്തെ ഉണ്ണി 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 നമ്പൂരിക്ക് ആദ്യം ഗണപതിക്കുള്ള കൊടുത്തില്ലല്ലോ. പിന്നെ ഇത് അമ്പലത്തേക്കുള്ളത്. ഇനിയിപ്പോൾ ഓരോ ദിവസത്തെ കാഴ്ചകളും പറഞ്ഞാൽ ഈ അമ്പലപ്പോക്കും അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആവും. അല്ലാണ്ട് വേറൊന്നും കാര്യമായിട്ടുള്ള ഉണ്ടാവില്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കുള്ള ഭക്ഷണം സെപ്പറേറ്റ് വേറെ ഒരു വെച്ചൊരു മീൻ എന്തെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ, മീൻ ഇറച്ചി എന്തെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവർ അങ്ങനെ അധികം കഴിക്കില്ല. അമ്മ തീരെ കഴിക്കില്ല, അല്ല അമ്മൂമ്മ തീരെ കഴിക്കില്ല. അമ്മ പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ കഴിക്കും. പക്ഷേ ഈ ഒരു മാസം കഴിക്കില്ല. എന്നാലും ഇപ്പോൾ വെച്ചേരപ്പോൾ അവരെന്നെ ഉള്ളൂ. ഞാൻ വെക്കും. ഞാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചില അമ്മത്തേക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അമ്മ അമ്മ വെച്ച് അമ്മമാർ വെച്ച് തരുമ്പോൾ ഒരു പ്രത്യേകതര രസമല്ലേ. ഒരാളവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുക അടുക്കളയിൽ അടുത്ത പണി. പിന്നെ ഒരാളിവിടെ സ്ഥിരം കാണുന്ന കാഴ്ച തന്നെ പൂ പൊട്ടിക്കണു. ആ കഴിഞ്ഞു, ഇത് കഴിയാറായേ. ഇത് പൊട്ടിക്കും, ഇപ്പൊ തീരും. ഏ, വീട്ടിലെ തെങ്ങിന്റെ മുകളിലുണ്ടായ ആദ്യത്തെ നാളികേരം ഭഗവാന് കൊടുക്കാൻ അമ്മൂമ്മ കൊണ്ടുപോകണു.
ഈ വെട്ടത്തെ അങ്ങോട്ട് ഇട്ടേക്കടി പെണ്ണേ.
രണ്ട് കൈ നീട്ടി ശാ ഭഗവാനെ, തെങ്ങിലൊക്കെ നല്ല നാളികേരം ഉണ്ടാവണേ, തെങ്ങിന് നാളികേരത്തിൽ വില പറയണേ. അപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മൂമ്മ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങാ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അമ്മ അമ്മൂമ്മേനെ അമ്പലത്തിലാക്കി കൊടുത്തിട്ട് നമ്മൾ വരും. Okay, tata, bye bye.